ഉമ്മൻചാണ്ടിയുടെ കാലം വരെ ആർക്കും കടന്നു ചെല്ലാവുന്ന ഇടമായിരുന്നു ക്ലിപ്പ് ഹൌസ് എങ്കിൽ പിണറായി വിജയൻ എത്തിയതോടെ അവിടം അതിസുരക്ഷാ മേഖലയാക്കി പ്രവേശനം തടഞ്ഞു ചില മുതലാളിമാർക്ക് മാത്രമാണ് അടുക്കള വരെ പ്രവേശനമെന്ന് ജില്ലാ കമ്മിറ്റികൾ കമ്മിറ്റികളിവരെ വിമർശനമുയർന്നു ജനങ്ങൾക്ക് പ്രവേശനമില്ലെങ്കിലും കരാറുകാരും നിർമ്മാണ തൊഴിലാളികളും നിത്യ സന്ദർശകരെന്ന് വ്യക്തമാക്കുന്നതാണ് നിർമ്മാണ പ്രവൃത്തികളെക്കുറിച്ച് നിയമസഭയിൽ വെച്ച കണക്ക് മുഖ്യമന്ത്രിയുടെ വസതിക്കായി മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വകുപ്പ് മാത്രം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ചെലവഴിച്ച കണക്കാണ് വെളിപ്പെടുത്തിയത് ആകെ ഒരു കോടി എൺപത് ലക്ഷത്തി എൺപത്തോരായിരം രൂപ ഏറ്റവും കൂടുതൽ തുകയായത് സെക്യൂരിറ്റി ഗാർഡ് റൂം നിർമ്മിക്കാൻ തൊണ്ണൂറ്റി ലക്ഷം ഒരു നില മാത്രമുള്ള വീട്ടിൽ ലിഫ്റ്റ് വെക്കാൻ പതിനേഴ് ലക്ഷമാണ് ചെലവാക്കിയത് ലിഫ്റ്റ് വെച്ചപ്പോൾ പൈപ്പ് ലൈനുകളൊക്കെ മാറ്റാനായി അഞ്ചു ലക്ഷത്തി അറുപത്തോരായിരം രൂപ വേറെയും ലിഫ്റ്റിന് മാത്രമല്ല പശുക്കളെ സംരക്ഷിക്കാനും ലക്ഷങ്ങളുടെ കരുതലാണ് മുഖ്യമന്ത്രിക്ക് കാലിത്തൊഴുത്തിനും സംരക്ഷണ ഭിത്തിക്കും ഇരുപത്തിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ചെലവാക്കിയപ്പോൾ ചാണക കുഴിക്കായി ഒഴുക്കിയത് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ പുറമേ നിന്ന് നോക്കിയാൽ വെറും വെള്ള പെയിന്റ് ആണെങ്കിലും പന്ത്രണ്ട് ലക്ഷമാണ് പെയിന്റിംഗിന്റെ ചെലവ് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം മുടക്കി കബോർഡക്കം വെച്ച് അടുക്കള അടിപൊളിയാക്കിയപ്പോൾ രണ്ട് തവണയായി ശുചിമുറി സൂപ്പറാക്കാൻ എടുത്തത് രണ്ടു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ ഇതെല്ലാം പൂർത്തിയായിവിടെ കണക്ക് മാത്രമാണ് ബാക്കി ടെൻഡർ പുരോഗമിക്കുന്നു